ദീപക് മോഹൻ തുടരുക ബാംഗ്ലൂരുവിൽ. ദീപക് മോഹൻ ഉള്ളത് ബാംഗ്ലൂരിൽ കെമ്പഗൌഡ എയർപോർട്ടിന് സമീപമാണ്. നമുക്കൊപ്പം റാഹീസ് കൂടി ചേരുന്നുണ്ട്. Rahees, good morning. Rahees, once again. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാൻ വേണ്ടിയിട്ട് അന്വേഷണ സംഘം ഒരു ഭാഗത്ത് വലവിരിച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യം തള്ളിയാൽ, ജാമ്യ ഹർജി തള്ളിയാൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലീസ് ഉടൻ തന്നെ കസ്റ്റഡിയിൽ എടുക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ Rahul eswar ഇപ്പോഴും തുടരുന്നുണ്ട്. അതാണ് കൗതുകകരമായ കാര്യം. Rahul eswar വീണ്ടും ഇന്നിപ്പോൾ നിരാഹാരം അനുഷ്ഠിക്കുകയാണ്. ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരം എന്നാണ് Rahul eswar പറയുന്നത്. എന്നാൽ ഇപ്പോൾ രണ്ടാമത്തെ ഒരു പരാതി കൂടി വന്നു. അതിലിപ്പോൾ K P C C Rahul മാങ്കൂട്ടത്തിലെ കൈവിടും. കെ പി സി സിയും കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലെ കൈയൊഴിയുമ്പോഴും Rahul eswar രാഹുൽ മാങ്കൂട്ടത്തിലെ കൈയൊഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിലെ കൗതുകകരമായ കാര്യം. മാത്രമല്ല, രണ്ടാമത്തെ ഒരു പരാതി കൂടി വരുമ്പോൾ ഇയാൾ ആദ്യം പോയത് ആ അതിജീവിതയുടെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പുരുഷന്മാർക്ക് വേണ്ടി ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇപ്പോൾ രണ്ടാമത്തെ പരാതി വരുമ്പോൾ രണ്ടാം സ്വാതന്ത്ര്യ സമരവും തുടങ്ങുമോ Rahul eswar? എന്താണ് ജയിലിനുള്ളിലെ അവസ്ഥ? Rahul eswar ഒന്നും കഴിക്കുന്നില്ലെന്നൊക്കെ കേട്ടു. ഇനി ഈ ചങ്ങാതി കഴിക്കാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? രണ്ടാമത്തെ പരാതിയും കെ പി സി സിയിലും കോൺഗ്രസിലും എത്തി. അയാളെ പാർട്ടി തന്നെ കൈവിട്ടു.
Good morning Arun. രണ്ടാമത്തെ പെൺകുട്ടിയുടെ പരാതി വന്ന സമയത്ത് Rahul eswar ജയിലിനകത്തായത് നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഒരു ഭാഗ്യമെന്ന് പറയേണ്ടി വരും. അതല്ലെങ്കിൽ ആ പെൺകുട്ടിയെ കൂടി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇട്ട് മോശമാക്കുന്ന പ്രവൃത്തി കൂടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൊട്ടേഷൻ ഏറ്റെടുത്ത രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കാണേണ്ടി വരുമായിരുന്നു. ഇന്ന് രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ വരുന്നുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി അത് എടുക്കും, പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം പന്ത്രണ്ട് മണിക്ക് രാഹുൽ ഈശ്വറിനെ കോടതിയിൽ ഹാജരാക്കും എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജയിലിനകത്ത് വലിയ പോരാട്ടത്തിലാണ് Rahul eswar. ഇന്നലെ ആണെങ്കിൽ രാഹുൽ ഈശ്വറിന്റെ ഭാര്യ ദീപ പറഞ്ഞത്, ഞാൻ ജ്യൂസും കൊണ്ട് ജയിലിനകത്തേക്ക് പോയി, പക്ഷേ ചേട്ടൻ ജ്യൂസ് കുടിക്കാൻ തയ്യാറായില്ല, പച്ചവെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ എന്നതാണ്. നേരെ കോടതിയിൽ നിന്ന് പൂജപ്പുര ജില്ലാ ജയിലിലേക്കാണ് കൊണ്ടുപോയത്. പക്ഷേ Rahul eswar നിരാഹാരം കിടക്കുന്ന സാഹചര്യത്തിൽ മെഡിക്കൽ ഡോക്ടർമാരുള്ളത് സെൻട്രൽ ജയിലിലാണ്. അതുകൊണ്ട് ജില്ലാ ജയിലിൽ നിന്ന് സമീപത്തുള്ള സെൻട്രൽ ജയിലിലേക്ക് രാഹുൽ ഈശ്വറിനെ മാറ്റിയിട്ടുണ്ട്. എന്തായാലും ജയിലിനകത്ത് നേരത്തെ അരുൺ പറഞ്ഞ പോലെ സ്വാതന്ത്ര്യ സമര പോരാട്ടം പോലെ നിരാഹാരമൊക്കെ കിടന്നുള്ള പോരാട്ടത്തിലാണ്. ഇന്നിനി വഞ്ചിയൂർ കോടതിയിലേക്ക് വരുമ്പോൾ എന്തൊക്കെ വിളിച്ചു പറയുമെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, നമുക്ക് കാണാം. രാഹുൽ ഈശ്വറിനോട് പറയുക, പാർട്ടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ കൈവിട്ടു കഴിഞ്ഞു സുഹൃത്തെ, ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കൂ, സ്വന്തം ആരോഗ്യങ്ങൾ മെച്ചപ്പെട്ട് തിരിച്ചു വരുമ്പോൾ നല്ലവരായി തിരിച്ചു വരട്ടെ എന്നുള്ളത് നമുക്ക് പറയാനുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതിജീവിതയെ കള്ളി, പെരുങ്കള്ളി എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഇയാൾ അധിക്ഷേപം നടത്തിയത്. മാത്രമല്ല, ഈ മറ്റൊരു കക്ഷിയും കൂടി ഉണ്ടല്ലോ പറഞ്ഞപ്പോഴാണ് രാഹുൽ റഹീസ് ഈ സന്ദീപ് വാര്യർ ഇപ്പോഴും ഒളിവിലാണല്ലേ? രാഹുൽ ഈശ്വറിന്റെ കാര്യം മാത്രമേ നമ്മളിപ്പോൾ സംസാരിച്ചുള്ളൂ. ജനറൽ സെക്രട്ടറി സന്ദീപ് വാര്യർ ഇപ്പോഴും ഒളിവിലാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം അല്ലേ? അയാളെക്കുറിച്ചൊരു വിവരമില്ലല്ലോ.
സന്ദീപ് വാര്യര് ഇതിലെ ഒരു തമാശ, തമാശ എന്ന് പറയാൻ പറ്റില്ല, ഇതൊക്കെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യമില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്ന വഴിക്ക് സന്ദീപ് വാര്യരും കൂടെ അങ്ങ് കൊണ്ടുപോയി. അതാണ് അതിനകത്തൊരു തമാശ. എന്താണ് ഇപ്പൊ Rahul eswar ജയിലിൽ കിടക്കുന്നു, സന്ദീപ് വാര്യരൊക്കെ ആണെങ്കിൽ പുറത്ത് വരാനും പറ്റുന്നില്ല, ആ അവസ്ഥയിലാണ്. നാട്ടുകാരാണെങ്കിൽ അതിജീവിതയെ അപമാനിച്ച കേസിൽ എന്ന പേരിലാണ്. അപ്പം റഹീസെ, ഈ നമ്മൾ രാഹുൽ ഈശ്വറിന്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ഇതിനകത്ത് മറ്റൊരു കക്ഷി കൂടിയുണ്ടല്ലോ, അയാളെക്കുറിച്ച് കേൾക്കാനില്ലല്ലോ, സന്ദീപ് വാര്യർ.
ആ, കോൺഗ്രസിന്റെ അവസ്ഥയൊന്ന് ആ, ഓർത്തു നോക്കണം അരുൺ. ഒരു അവരുടെ കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിച്ച എം എൽ എ ഒളിവിൽ ഒരിടം വിട്ട് ഒരിടം വിട്ട് ഓടുന്നു. മറ്റൊരാൾ ബി ജെ പിയിൽ നിന്ന് വന്നതാണ്. കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ആ, ഹൃദയത്തിൽ കയറ്റി വരുന്ന സമയത്താണ് സന്ദീപ് വാര്യർ ഒളിവിലേക്ക് പോയത്. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്, ആ, കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ആളാണ്. അദ്ദേഹവും പെട്ടെന്ന് തന്നെ ഒളിവിലേക്ക് പോയിട്ടുണ്ട്. ഫോണിലൊന്നും വിളിച്ചിട്ട് ഒരെത്തും പിടുത്തവും അദ്ദേഹത്തെക്കുറിച്ചും കിട്ടിയിട്ടില്ല. ഈ ഇപ്പോഴത്തെ ഈ സൈബർ ആക്രമണത്തിന്റെ ഒരു ഒരു ഗുണമെന്ന് പറയുന്നത്, ഈ അടുത്ത കാലത്ത് കേരളം കാണാത്ത തരത്തിൽ സൈബർ ആക്രമണം നടത്തുന്ന ആളുകളുടെ പിറകെ സൈക്കിൾ എടുത്ത് പോലീസ് കൂടി പിന്നാലെ പിടിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നോക്കാം, കോൺഗ്രസിന് വേണ്ടി, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിരന്തരം സൈബർ ഇടത്തിൽ പോരാടിയിരുന്ന നമ്മളെയൊക്കെ ആ, കിട്ടുന്ന സമയത്ത് തരാതരം അസഭ്യം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മനുഷ്യരെയും സൈബർ ഇടത്തിൽ ഇന്നലെയും മിനിങ്ങാന്നും ഒന്നും കാണാനില്ല. രണ്ട് വാർത്തകൾ വന്നു, രാഹുൽ ഈശ്വറിനെ പിടിച്ച് അകത്തിട്ടു. ഒപ്പം ആ, സന്ദീപ് വാര്യറുണ്ട്, ഇവരുടെ പത്തനംതിട്ടയിലെ മഹിളാ കോൺഗ്രസ് നേതാവായ രജിത പുളിക്കനുണ്ട്, ഹൈക്കോടതിയിലെ ഒരു അഭിഭാഷകയായ ദീപ ജോസഫുണ്ട്. ഇത്രയും ആളുകൾക്കെതിരെ നടപടി വരുന്നു. ഇന്നലെ ഇവരുടെ ഒരു സൈബർ പോള പോരാളിയായ ഇരിങ്ങാലക്കുടക്കാരൻ സൈജുവിനെയും പോലീസ് ആ, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ പോലീസ് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം വന്നു എന്നതൊരു നല്ല കാര്യമായി പറയേണ്ടി വരും. ഇനി സന്ദീപ് വാര്യറിന് ഈ മുങ്ങിയിരിക്കുന്നത് ആ, മുങ്ങൽ അടുത്ത ദിവസം കൂടി തുടരേണ്ടി വരും.
ഓക്കെ,
കാരണം അഞ്ചാം തീയതി മാത്രമേ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുകയുള്ളൂ.
ശരി,
അതായത് അഞ്ചാം തീയതിയെ സന്ദീപ് വാര്യർ ഇനി പൊങ്ങാൻ സാധ്യതയുള്ളൂ.
ഓക്കെ. അപ്പോൾ സന്ദീപ് വാര്യരെയും കൊണ്ടങ്ങ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി എന്ന് വേണമെങ്കിൽ പറയാം.